നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. Nine eight four seven seven nine zero eight nine zero.
S S F Vailathur division മുപ്പത്തിരണ്ടാമത് edition സാഹിത്യോത്സവ് 'തലമുറകളുടെ ആഘോഷം *ജെൻ കാർനിവൽ' എന്ന പ്രമേയത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് ശനി, ഞായർ തീയതികളിൽ കുറുകത്താണിയിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സ്വാഗത സംഘവും ഡിവിഷൻ ഏഹ്, പ്രോഗ്രാം സമിതിയും ഏഹ്, ആവിഷ്കരിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായി ജെൻ കാർണിവൽ, തലമുറകളുടെ ആഘോഷം എന്ന ഈ പ്രമേയത്തെ അധികരിച്ചുകൊണ്ട് ജൻ ടോക്കുകളും ജൻ ഡയലോഗുകളും നടക്കുന്നുണ്ട്. മൈൻഡ് the gap എന്ന പേരിൽ ഫാമിലി മീറ്റ് ഇന്ന് നാളെ വെള്ളിയാഴ്ച ജൂൺ ഇരുപത്തി ഏഴിന് കുറുകത്താണിയിൽ വെച്ച് നടക്കുന്നുണ്ട്. പിന്നീട് ഇരുപത്തി എട്ട്, ഇരുപത്തി ഒമ്പത് ശനി, ഞായർ ദിവസങ്ങളിലായി മത്സരങ്ങൾ നടക്കുകയും അതിന്റെ വ്യത്യസ്തമായ ഇടവേളകളിൽ ഈ പ്രമേയത്തെ അധികരിച്ചുകൊണ്ടുള്ള സംസാരങ്ങളും ചർച്ചകളും പാനൽ ഡിസ്കഷനുകളും നടക്കുന്നുണ്ട്. ജെൻസിയുടെ ലോകം, അതുപോലെ ഏഹ്, പുതിയ തലമുറയുടെ ആ, ആകാശ അതിരുകൾ എന്നീ വ്യത്യസ്തമായ ടൈറ്റിലുകളിലായി ഈ പ്രമേയത്തെ ഏഹ്, അധികരിച്ചുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. നമ്മുടെ സാഹിത്യോത്സവ് ഉദ്ഘാടനം ചെയ്യുന്നത് S S F Kerala general secretary doctor Abubakar എന്നവരാണ്. ഈ ഉദ്ഘാടന സെഷനിൽ കേരളത്തിലെ ഏറ്റവും പ്രമുഖനായ എഴുത്തുകാരനും പ്രഭാഷകനും സാംസ്കാരിക പ്രവർത്തകനുമായ എം ജെ ശ്രീചിത്രൻ മുഖ്യാതിഥിയാകും. സമാപന സമ്മേളനം സംസ്ഥാന കേന്ദ്ര മുശാവറ അംഗം ഒ കെ അബ്ദുൾ അബ്ദുൾ റഷീദ് മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. S Y S Kerala state executive Sayyid Jalaluddin Jilani award ദാനവും S S F Malappuram Malappuram west ജില്ലാ പ്രസിഡന്റ് ജാഫർ ഷാമിൽ ഇർഫാനി അനുമോദന പ്രഭാഷണവും നടക്കും നടത്തും. ഇങ്ങനെ ഏഹ്, ഏകദേശം ആയിരത്തോളം ഏഹ്, ഫാമിലികളിലെ സാഹിത്യോത്സവം പൂർത്തീകരിച്ച് നൂറിലധികം ബ്ലോക്കുകളിലും അൻപത്തിയാറ് യൂണിറ്റുകളിലും അൻപത്തിനാല് യൂണിറ്റുകളിലും ആറ് സെക്ടറുകളിലും സാഹിത്യോത്സവം ഇതിനോടകം പൂർത്തീകരിച്ചു. ഇനി ഡിവിഷൻ സാഹിത്യോത്സവിൽ അഞ്ഞൂറോളം പ്രതിഭകൾ നൂറ്റി മുപ്പതിലധികം മത്സരങ്ങളിലായി രണ്ട് ദിവസം ആറ് സെക്ടറുകളിൽ നിന്നുള്ള പ്രതിഭകൾ ഈ സാഹിത്യോത്സവത്തിൽ മാറ്റുരയ്ക്കുകയാണ്.
ആയിരത്തോളം ഫാമിലികളും നൂറിലധികം ബ്ലോക്കുകളിലും അൻപത്തിനാല് യൂണിറ്റുകളിലും ആറ് സെക്ടറുകളിലുമായി സാഹിത്യോത്സവ് പൂർത്തീകരിച്ചാണ് ഡിവിഷൻ സാഹിത്യോത്സവം നടക്കുന്നത്. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന സാഹിത്യോത്സവിൽ അറുന്നൂറിൽ പരം പ്രതിഭകൾ നൂറ്റി അൻപത് മത്സരങ്ങളിലായി മാറ്റുരയ്ക്കുന്നു. ഡിവിഷൻ സാഹിത്യോത്സവത്തിന്റെ ഭാഗമായി പ്രാസ്ഥാനിക സംഗമം, വിദ്യാർത്ഥി convention, family meeting, medical camp, സൗഹൃദ സംഗമം എന്നിവ നടത്തി. ജൂൺ ഇരുപത്തിയെട്ട് ശനിയാഴ്ച ആരംഭിക്കുന്ന സാംസ്കാരിക ഘോഷയാത്രയോടുകൂടി സാഹിത്യോത്സവിന് തുടക്കമാകും. സ്വാഗത സംഘം ചെയർമാൻ കുഞ്ഞുമോൻ തങ്ങൾ പതാക ഉയർത്തും. S Y S Tanur zone finance secretary Sayyid Zakariya Jeelani പ്രാർത്ഥന നിർവഹിക്കും. S S F Kerala general secretary doctor Abubakar ഉദ്ഘാടനം ചെയ്യുന്ന സാഹിത്യോത്സവിൽ പ്രശസ്ത എഴുത്തുകാരൻ എം ജെ Sreechithran അതിഥിയാകും. ജൂൺ ഇരുപത്തിയൊൻപത് ഞായറാഴ്ച വൈകുന്നേരം നടക്കുന്ന സമാപന സംഗമം സമസ്ത കേരള മുഷാവറ അംഗം ഒ കെ അബ്ദുറഷീദ് മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. S S F Malappuram west ജില്ലാ പ്രസിഡന്റ് ജൌഫർ ഷാമിൽ ഇർഫാനി അനുമോദന പ്രഭാഷണം നടത്തും. S Y S Kerala executive അംഗം സയ്യിദ് ജലാലുദ്ദീൻ ജീലാനി വൈലത്തൂർ അവാർഡ് ദാനം നിർവഹിക്കും. തലമുറകളുടെ ആഘോഷം എന്ന പ്രമേയത്തെ കേന്ദ്രമാക്കി ജെൻസിയുടെ ലോകം, മൈൻഡ് the gap എന്നീ ശീർഷകങ്ങളിലായി ജെൻ ഡയലോഗുകൾ നടക്കും. ജെൻ കണക്ട് എന്ന പേരിൽ രണ്ടു ദിവസങ്ങളിലായി ജനറേഷൻ എക്സിബിഷനും നടക്കുന്നുണ്ട്. സ്വാഗത സംഘം convener P Ismail master, Kerala Muslim Jamaat circle finance secretary K Hyderali Musliyar, division president K Shamsuddin Saqafi, division general secretary M Muhammad Suhail, division finance secretary K K Jabir, division secretary C K Ahmed Safwan, division secretary V K Safwan Adani തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Tirur.
Tirur നഗരഹൃദയത്തിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ എ സി ക്ലാസ് റൂമുകൾ. ഓരോ വിദ്യാർത്ഥികൾക്കും ഇൻഡിവിജ്വൽ മെന്ററിംഗിനൊപ്പം biometric attendance, monthly and weekly entrance ടെസ്റ്റുകൾ, വിശാലമായ ലൈബ്രറി സൗകര്യം തുടങ്ങിയ പഠന നിലവാരമുയർത്തുന്ന അന്തരീക്ഷം. സയൻസ് ട്യൂഷനൊപ്പം NEET, J E E, C U T, board എക്സാമുകൾക്കുള്ള entrance oriented coaching ക്ലാസുകൾ നൽകുന്നു. ഓരോ വിഷയങ്ങളിലും ഏറ്റവും മികവുറ്റ അധ്യാപകരുടെ പരിശീലനം. റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിലും എൻട്രൻസ് ക്രാഷ് കോഴ്സിനും ചേരാനുള്ള സൗകര്യം. ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. Nine eight four seven seven nine zero eight nine zero.